Hello guys, welcome to our channel.
New ചാനലാന്ന് അറിയാൻ വേണ്ടി വരുന്നേ.
അപ്പൊ പിന്നെ
ഇന്ന് ഞങ്ങള് ഉമ്മാന്റെ വീട്ടിലേക്ക് പോവാ.
അപ്പൊ
പിന്നെ കുഞ്ഞോത്ത ഉമ്മാന്റെ വീട് ഇവിടെ വയനാട്ടിൽ തന്നെയാണ്. പിന്നെ അപ്പോൾ പോവാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ഇറങ്ങി നോക്കുമ്പോൾ ഉപ്പാനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഉപ്പ ഉം ഉപ്പ
ഉപ്പ പണിക്ക് പോയിക്കേനു. അങ്ങനെ ഉപ്പ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഉപ്പാനെ കാത്തിക്കുന്നതാ പടിഞ്ഞാറ
അപ്പൊ ഞങ്ങള് റോട്ടിൽ ഇങ്ങനെ കാത്ത് നിൽക്കുക. കുറച്ചു നേരമായി പോസ്റ്റ് അടിച്ചിരിക്കുന്നത്.
പോസ്റ്റായിട്ടിരിക്കുന്നു. ഉപ്പച്ചി വന്നിട്ട് കുളിച്ച് മാറ്റി വരുന്നുണ്ട്.
ഇപ്പം വരുന്നുണ്ട്, എത്താനായിക്കും തോന്നുന്നു. പിന്നെ മക്കളൊക്കെ പോസ്റ്റ്, ഞങ്ങളിങ്ങനെ പോസ്റ്റ് അടിച്ചിട്ടിരിക്കുക.
അപ്പൊ വിചാരിച്ചത് ചെറിയൊരു വീഡിയോ എടുക്കാന്ന്,
എന്തൊക്കെ പണിയുണ്ട്. അപ്പൊ ഒരു വിചാരിച്ചൊരു വീഡിയോ എടുക്കാന്ന്. അങ്ങനെ വീഡിയോ എടുക്കാൻ നോക്കി മക്കൾക്കൊക്കെ പഴംപൊരിയൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ ഓരോ പഴംപൊരി കഴിച്ച്.
ഒരു കല്ലുമുക്കായി നിന്നു.
പക്ഷെ അതാരും അറിയൂല.
ഹലോ, ഇപ്പൊ എല്ലാരും അറിഞ്ഞു.
ഇപ്പൊ എല്ലാരും അറിഞ്ഞില്ലേ,
ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോഴേക്കും അവരറിയും.
എല്ലാരും അറിയുന്നു. അപ്പൊ ഞമ്മക്ക് പോകുന്ന വീഡിയോ കാണാം.
ഹായ് പറമ്മ. അമ്മ ഹായ്. അത് ഫോണില് കളിക്കുന്ന.
നല്ല ഇരുത്താതിരിക്കുന്നു.
Hi, hello, how are you?
Fine, thank you.
Post ആയില്ലേ, കൊറേ നേരമായില്ലേ ഇരിക്കുന്ന നമ്മള്.
കട്ട പോസ്റ്റ്.
പാവം നാഫി മോനാണെ വണ്ടി കുത്തി നിന്നിട്ട് കേൾക്കുന്നുമില്ല, പുറത്തൊന്നും കേൾക്കുന്നില്ല, ഏടത്ത് കേൾക്കുന്നില്ല. ഹായ് പറ, ഹായ് പറ, ടാറ്റാ.
ചിരിക്ക് ഹായ് വരാം. ഹായ്. അവൻ ഹായ് പറയാൻ പോയിട്ട് ദേഷ്യം പിടിച്ചിട്ടാണെങ്കിൽ ഫോൺ എറിയാനാ. ഇപ്പൊ ശരിയായാ? അതോ ഇപ്പൊ ശരിയായാ? അപ്പം നമ്മൾ ഉപ്പാനെ കൂട്ടാൻ വേണ്ടിയിട്ട് പിന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. പിന്നെ ഉപ്പ വണ്ടി എടുത്ത് വരേണ്ടത് കൊണ്ട് ഉപ്പ പറഞ്ഞ് ഉപ്പാനെ കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് ചെല്ലാൻ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഉപ്പാനെ കൂട്ടാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് തന്നെ പോയി.
അപ്പൊ ഗായ്സ്, ഞങ്ങള് ഉപ്പാനെ കൂട്ടാൻ വേണ്ടിട്ട് പൊരന്റെ അടുത്തേക്ക് പോന്നാണ്. ഇപ്പൊ റോഡിന്റെ സൈഡിൽ വന്ന് നിക്കാന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ പടിഞ്ഞാറത്തറ ഫുള്ള് ബ്ലോക്കാ, കലാശക്കൊട്ടിന്റെ ബ്ലോക്കാ.
കലാശക്കൊട്ടിന്റെ മുന്നേ നമുക്ക് പോണം. ഇല്ലല്ലോ.
അതാ ഞേർലേര് ഉപ്പാനെ കണ്ടു. അപ്പൊ ഉപ്പാനെ കണ്ടുമുട്ടി. ഉപ്പ അടുത്ത നടന്നിട്ട് താഴത്തേക്ക് പോകുന്നുണ്ടേനു. ഞങ്ങൾ ഇവിടുന്ന് തിരിക്കുന്ന
ഇല്ല.
തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഉപ്പ അങ്ങോട്ടേക്ക് പോന്ന്.
ഉപ്പ അങ്ങോട്ടാ പോണെ? ഉപ്പ ഞമ്മള് മിണ്ടൂലെന്ന് പറഞ്ഞു പോലെ പോണെ.
ആരാത്?
ഉപ്പാനെ കാണുന്നില്ല, ഉപ്പ ചായ കുടിക്കാൻ പോയി തോന്നുന്നു. വാച്ച് വേണമെന്ന് പറഞ്ഞിട്ട് വാച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന വാച്ച്. ആ മോന് കോക്കട്ടെ വാച്ച്, കോക്കട്ടെ കോക്കട്ടെ വാച്ച് കോക്കട്ടെ. ഇവിടെ
ഉപ്പ നമ്മളെ കണ്ടിക്കില്ലോളി.
ഇങ്ങനെ വെറുതെ തന്നെ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അതു
അതൊക്കെ അങ്ങോട്ട് അതൊക്കെ
അതാരാ അതാരാ
എന്ത് പറഞ്ഞിട്ടെന്നാ എനിക്കൊന്നും
എന്തിനാ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നേ? ഏ അതാ അതാ അതാ.
അടിക്കണ്ട. അങ്ങോട്ട് അങ്ങോട്ട് തിന്ന റോബസ്റ്റ പഴം. ഉമ്മ റോബസ്റ്റ് പ്രതീക്ഷിച്ച് വെക്കുന്നതിന് ഉപ്പ നോക്കി കട്ടട. അത് ഉപ്പ വന്ന്, അത് ഉപ്പ വന്നേ.
ഓറഞ്ച് ഓരോന്നെടുത്ത് ഓരോന്നെടുത്ത് ഓറഞ്ച് ഓരോന്നെടുത്ത്.
അതുന്റെ സന്തോഷമൊന്നും പറയണ്ട.
കൊറേ ദിവസത്തിന് ശേഷം ആദൂസിനെ കാണുന്നേ.
ആ ദിവസിനെ കണ്ടേ വച്ചിക്ക് അടിക്കും തുറക്കും.
ഇന്നിപ്പോ ഓന്റെ സന്തോഷം അത്.
ഞാൻ ഇതൊന്നാ വെക്കിലൊക്കട്ടെ.
അത് ഓറഞ്ച് എടുത്ത് ഓറഞ്ച് ഈ ഔട്ട് വെച്ചാ നോക്കാം.
അതിൽ പോയില്ലേ?
നീലോട്ടോ
അതിലാ
ഈ ഔട്ട് വെച്ചാ
ഇന്നിപ്പോ ഇതിലെന്തെന്നാന്നുള്ളത് ഇങ്ങനെ നോക്കുന്ന നാഫി.
ഗ്യാപ്ലോണാ നല്ല പഴമുണ്ട്. ബിസ്ക്കറ്റ് വാങ്ങിക്ക്.
ഇന്ന് തിന്നാൻ പറ്റിയത്
പിന്നെന്തെന്നാ നബാട്ടിയല്ല, ഇതെന്തോ ഒരു ചോക്ലേറ്റ് ബിസ്ക്കറ്റാ.
നബാട്ടി ഉണ്ടോ? ചോക്ലേറ്റാ?
ഞാൻ മോനിക്ക് വാങ്ങാൻ വേണ്ടി പറഞ്ഞ, അപ്പൊ രണ്ട് ബിസ്ക്കറ്റാ വാങ്ങിട്ട്. ഒന്ന് നമ്മക്ക് ഒന്ന് മക്കൾക്കും കൊടുക്കാം അല്ലേ? പഴം ഒരിക്കും കൊടുക്കാം. ഇപ്പൊ ഓറഞ്ച് പൊളിച്ച് തിന്നട്ടെ.
ആകെ സെറ്റ്.
ഇപ്പൊ ഓറഞ്ച് പൊളിക്കാണ്.
ആ റാസി ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുന്ന.
ഇപ്പൊ തരാടോ.
റാസി അവിടെ ഇരിക്കേ, അതാ പോലീസ് വരുന്നുണ്ടോ നോക്ക്.
നീ പോലീസ് അതാ വന്നിക്ക്. അതോ പോലീസ്.
തെങ്ങുമൂടും കൂടെ പോവാ നിങ്ങൾ പറയുന്നത്?
അല്ല, ഞാൻ ഐഡിയെന്ന് പറഞ്ഞേ.
അതിലെ
എന്നാ ഇതപ്പാ
ശരീരത്തിന്റെ
സ്റ്റേഡിയത്തിനവിടെ എത്തി എത്തി തന്നെ കൂട്ടിക്ക്.
പുറത്ത് പുറത്തുനിന്ന് മാറുക പൊടിയാ.
എന്നിട്ട് തെങ്ങുമൂട്ടം കൂടെ പോവാനാ?
നമ്മള് ഡാമിന്റെ വഴിയാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ഡാം വഴിയാണ് പോകുന്നത്.
നിഞ്ചാതാ
ഇങ്ങനെ ഫുള്ള് അവിടെ ഫുള്ള് ബ്ലോക്കാന്ന് പറഞ്ഞു.
ബാണാസുര സാഗർ ഡാം, വയനാട് പടിഞ്ഞാറത്ത.
അതുകൊണ്ട് ഡാമിന്റെ ഇങ്ങനെ പോന്ന.
അങ്ങനെ ഞങ്ങള്
ഇടി വണ്ടി ഇതമ്മ,
എന്ത് വണ്ടിയാ?
ഇടി വണ്ടി.
ഇടിവണ്ടി
ഇടിവണ്ടിയാ? അതിന് ഇടിവണ്ടി എന്നറിയാ?
പോലീസിന്റെ വണ്ടിയാ.
പോലീസിനാണെങ്കിൽ ഇടിവണ്ടി. നല്ല തണുപ്പുണ്ടല്ലേ സുലു? ഊട്ടി പോലെ ഉണ്ട്.
എന്നിട്ട് ഞങ്ങൾ ഊട്ടി പോവാനാ.
അപ്പൊ ഊട്ടി പോയ അങ്ങനെ ഉണ്ടാവൂലേ?
അതുകൊണ്ടാ ഓക്ക് ഇങ്ങനെ.
ശ്ശോ, എന്താ ചെയ്യാ?
പക്ഷെ ഞങ്ങൾക്ക് എന്റെ കൈയൊക്കെ ഇങ്ങനെ കുളിര് കയറും പോലെ. അല്ല കുളിരല്ല, എന്തെന്നാ അതിന് പറയാ, രോ രോമാഞ്ചല്ലേ.
രോമാഞ്ചം.
ഈ തണുപ്പിന് നമ്മ പൊന്താ
കുതിര് അല്ല അല്ല മുതിര അല്ല
കുതിരല്ല, മുതിരല്ല, പയറ്
മുരു മുരു മുരു
മുരുന്നറിയാ. അതിനെന്നാ പറയാന്ന് കമന്റ് കമന്റ് ചെയ്യാൻ പറ. തണുപ്പിന്
കോപ്പിറൈറ്റ്.
അങ്ങനെ ഞങ്ങള് പിന്നെ അതാണ് കേട്ടോ പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ ഡാം.
ഷട്ടർ
ഷട്ടർ തുറന്നിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാം. എന്തിപ്പാ ബിസ്ക്കറ്റ് മക്കൾക്ക് കൊടുക്കാനേ, അതൊക്കെ ചെറുതായിട്ട് വേണം.
തുറന്നിട്ട് ഉള്ളു കൂടി
ഇതപ്പാ. നല്ല തണുത്ത കാറ്റ് കൊണ്ടുപോകാൻ നല്ല വൈബ്.
നല്ല വൈബ് കാണാൻ.
എല്ലാരും വരണം. കല്യാണത്തിന് വിളിക്കും പോലെ എല്ലാരും. ഈ പുഴയില് വെള്ളമൊന്നുമില്ല. പുഴയല്ലേ, പുഴ തന്നെയാ, ഡാമല്ലേ? ഡാം പുഴ പുഴ അരുവി. അത്
ഇവിടുന്നൊക്കെ കോമഡി അടിക്കുന്നത്.
ഒരു കോമഡി കൂടെ. അപ്പൊ മക്കള് നല്ല ഓറഞ്ച് തീറ്റിയാ.
എനിക്ക് വേണ്ട,
ആദ്യം മോന് ഓറഞ്ചൊന്നും നല്ല ബിസ്ക്കറ്റ് മാത്രം
എനിക്ക് വേണ്ട.
അതിന് ബിസ്ക്കറ്റ് പൊളിച്ചു കൊടുത്തിട്ടില്ലല്ലോ.
ഇല്ല, എന്താ കൊടുക്കാത്ത.
കേട്ടോ നമ്മുടെ ഡാമിന്റെ അതിലാണ് പോകുന്നത്.
ഇവിടെ അഞ്ചര മണിയായി. ആറ് മണിക്ക് ഡാം ക്ലോസ് ചെയ്യുന്നുണ്ട്.
അങ്ങോട്ട് അഞ്ചര മണി,
സഞ്ചാരികൾ പോകുന്നുണ്ട്.
ആറ് മണി വരെയാണ് ഇവിടെ ടിക്കറ്റ് കൊടുക്കുള്ളൂ.
ആറ് മണി വരെ അല്ല,
ആറ് മണി വരെ, ആറ് മണി വരെ അല്ലേ ഉള്ളൂ?
നാല് മണി വരെ അല്ലേ ഉള്ളൂ.
നാല് മണി വരെയാ ചെയ്യാ?
നാല് മണി വരെ ടിക്കറ്റ് കൊടുക്കുള്ളൂ.
ആറ്
അഞ്ചു മണി വരെ, അഞ്ചു മണിക്ക് ശേഷം അങ്ങോട്ട് കേറ്റൂല.
ആറ് മണി വരെ. ഇതാണ് കേട്ടോ ഡാമിന്റെ സൈഡാണിത്. അപ്പൊ ഞങ്ങള് കോണൊക്കെ വാങ്ങി തന്നിട്ടാ പോന്നട്ടോ.
അഞ്ഞൂറ് മുഴുവൻ ചോദിച്ചു.
മക്കൾക്ക് രണ്ടാക്കും വേണ്ടേ? ആദിക്കോ റാസിക്കോ?
ആ ആ ഈ വണ്ടിയിൽ ടോട്ടൽ എത്ര ആൾക്കാരുണ്ട്?
ആൺകുട്ടിട്ടല്ല പറഞ്ഞേ? എട്ടാളുണ്ട്.
കേട്ടോന്നു.
ഏട്ടെണ്ണം വേണ്ട, അത് ഞാൻ പറയാം. ഞാൻ ചേച്ചി എണ്ണം കൂടി പോയിക്കോന്ന്. എനിക്കും അതിനും കൂടെ ഒറ്റ ഒന്നാ മതി. എനിക്ക് പല്ല് വേദന ഇളകും വേഗം.
ഉപ്പാന്റെ കുപ്പായം, ഉപ്പാന്റെ കുപ്പായം
ഉപ്പാന്റെ കുപ്പായം, ഉപ്പാക്ക് ഒരു കുപ്പായം കൂടെ എടുക്കേനു അല്ലേ?
എടുക്കായിരുന്നു.
ഐസ്ക്രീം വന്ന് നോക്കിയപ്പോ നാക്കാക്കും.
നല്ല രസമുണ്ടാവും രണ്ട് ഭാഗത്തു നിന്നും രണ്ടാള്.
അങ്ങനെ ഐസ്ക്രീം ഒക്കെ കിട്ടി.
എത്രയാ? ഇരുന്നൂറ്റി പത്ത്.
പത്ത്
ഇരുന്നൂറ് രൂപ.
അഞ്ചര
ഇരുന്നൂറ്
അല്ല, ഇത് പേപ്പർ കോണ, ഞാൻ നാട്ടുകാരാ.
നാട്ടുകാരാ വിളി.
അല്ല, ഇത് പേപ്പർ കോണ, അതിൽ
എപ്പോഴും ഇവിടുന്ന് വാങ്ങുന്നേ.
ഞാൻ ഇനിയും വാങ്ങും.
കുറക്കാറില്ല.
എപ്പോ വാങ്ങുന്ന പോയില്ലേ?
ഇങ്ങനെ ഇതാക്കി
ഇവിടെ അടുത്താ പടിയാത്ത ഇനി പോയല്ലേ.
അല്ല, സംഭവം അതല്ല, പേപ്പർ കോണ കൊടുത്തേക്ക്, കൊടുത്തേക്ക്.
സംഭവം.
ഓനിക്ക് ചെറുതാണ്.
അങ്ങനെ ഐസ്ക്രീം ഒക്കെ കിട്ടി. ഞങ്ങൾ ഐസ്ക്രീം ഒക്കെ തിന്നാൻ പോവുകയാണേ.
ഇതും കൊടുത്തേക്ക്.
എന്നാ ഇത് പട്ടി
പോവാ പോവല്ലേ?
ഓക്കെ let's go.
അങ്ങ് കൊടുക്ക്, അങ്ങ് കൊടുക്ക്. എന്നാ മേത്താക്കല്ല.
നല്ല അടിപൊളി ഉപ്പിലിട്ടതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
അത് എറന്നോളി എന്നാലേ.
ഞങ്ങള് വണ്ടി സൈഡാക്കി. ഇനി ഐസ്ക്രീം ഒക്കെ തിന്ന് കഴിഞ്ഞിട്ടാട്ടോ പോന്നുള്ളൂ. അതിനധികം കൊടുക്കണ്ടേ ഇപ്പാ? എനിക്ക് പിന്നെ കഫ് കെട്ടും കൊണ്ട്. ഏ
പോടാ
എത്ര കൊടുത്താലും കണക്കന്നെയാ.
ആദ്യം സ്വീറ്റ് മതി കൊണ്ടമ്മി പൊളിച്ചു തരാം.
സുലു
എന്നാ കേറി ഓയ്
ഓ തിന്ന് കഴിഞ്ഞിട്ടല്ലേ പോന്നേ? പോന്നാ
തിന്നോട്ട് പോകാനാണോ?
തിന്നോണ്ട് പോവാനാവാ? എന്നാ പിന്നെ വെറുതെ ഇറങ്ങിയതാ.
എന്നാ തോല് വിളിക്കാൻ ഞാൻ വെച്ച് ബൈക്കിൽ പോയാ നമ്മള് പോന്നെ.
ഞാൻ ചേച്ചി ഫോർമാലിറ്റിക്ക് ഇറങ്ങിയത്. എന്തൊക്കെയാണ് അന്റെ തോല് പൊളിച്ചിക്കില്ല, നിങ്ങളെല്ലാം പൊളിച്ചു.
എന്നാ ബടികൾക്ക് അടിച്ച്
ഞങ്ങള് പൊളിച്ചു.
പോവാ.
പൊളിക്കട്ടെ തോല്.
അന്റെ അന്റെ തോലല്ല, ഐസ്ക്രീമിന്റെ തോല്,
അതെ റാസീനെടുക്ക്.
തോല് മൊത്തം ഇങ്ങനെ പൊളിച്ചു വിടുന്നാ.
ഐസ്ക്രീമിന്റെ തോല്.
ആ വരുമ്പോ പോലീസിനോട് പറഞ്ഞു തോല്.
വടി ഉണ്ടായിരുന്നു അല്ലേ?
പോക്കല്ലേ മുട്ട പറയണ്ട, മുട്ട പറ.
ഉപ്പന്നെ മൊട്ടമാര്.
ആനെപ്പം പറ്റിക്കും ഞാൻ.
ഓന്റെ നോക്കട്ടെ.
റാസി
ആ അതാ പറ്റിക്കുന്നേ, ഇവിടെ പറ്റിക്കുന്നേ, പറ്റിക്കല്ല. ബച്ചാക്ക
ലാസ്റ്റ് എന്താ
ആഷ്കോ നോക്കട്ടെ. ആഷ്കോ ആ ആ
സുലുവിന്റെ അടുത്തില്ല സുലു, എനിക്കിന്റെ തിന്നാ പോരെ, ഇത്ര ആക്രാന്തം വേണ്ട കേട്ടാ.
ഓന്റെ കയ്യിൽ നിന്ന് പോയി പോവും.
ആ ആ പോയതും പറഞ്ഞിട്ട് എനിക്ക് എനിക്ക് രണ്ടെണ്ണം തിന്നാലോ.
ഒന്നില്ല ചുണ്ടല്ല തുറക്കടി. മോതോ കൈ തിന്നുന്നത് ചെറിയ കുട്ടികളെ പോലെ.
അപ്പൊ
ആ തന്നെ ഞാനും വിചാരിക്കുന്നത് തിന്നണോന്ന്. അതിനെ ചൂടാക്കിട്ട് തിന്നാലോ?
ആ ചീൻചട്ടിയിലിട്ട് ചൂടാക്കുക.
പിടിച്ചോ പിടിച്ചോ ലാസ്റ്റിക്കാ.
ഒരു ഗ്ലാസ് ഉണ്ട്, അതിലേക്ക് ഒഴിച്ചേറ്റാ വെച്ചാൽ
ഇങ്ങോട്ട്
നോക്കട്ടെ. ആ നോക്കട്ടെ.
കണ്ടടി ബെറ്റതാ.
ചിരിച്ചു കാണിക്കുന്നു ദുഷ്ട.
പല്ല് തട്ടിക്കാണ്ട് തിന്നാലാ. അത് തിന്നണ്ടപ്പ അപ്പാ ഇല്ലാന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നു. അതോ
റാസി അതോ കാണാനാ മങ്കി ഉണ്ടോ നോക്ക്.
ആനയാ എന്താ അത് ഇവിടെയല്ലേ ഉണ്ടാവുക.
മങ്കി
ഇത് മീൻപൊട്ടിക്ക് പോകുന്ന റൂട്ടാട്ടോ.
ഉം ഇവിടെ ഇരിക്ക്, ഇവിടെ കാലിന്റെ തൊള വേദന.
ഇവിടെ എന്റെ തോലൊന്ന് നിങ്ങൾക്ക് പൊളിച്ചില്ലേ, ഒന്ന് പിടിക്ക്.
അപ്പൊ മക്കളെ നമ്മള് കോറോം എത്തി.
എങ്കിലും
കോറോം എത്തിയപ്പോ ഫുള്ള് കൊട്ടിക്കലാശം
ഓരോ കൊട്ടിക്കലാശം കഴിഞ്ഞു.
പോയിക്കോളെ പോയിക്കോളെ പോയിക്കോളെ.
കഴിഞ്ഞിരിക്കും തോന്നുന്നു.
എന്തായാലും നമ്മള്
ഫുള്ള് പട്ടാളവും
എല്ലാം പൊട്ടാളെ മുതൽ.
ഹായ് പട്ടാളം.
കൊറേ ആൾക്കാരും ബ്ലോക്കും ഒക്കെ ആയിട്ട്
അയ്യോ,
തുറയെല്ലാം കഴിഞ്ഞ് എല്ലാവരും തളർന്നു നിൽക്കുന്നു.
ഒരു കണക്കിന് നമ്മളിപ്പോ എത്തിയ നന്നായി.
എല്ലാരും ക്ഷീണിതയായിട്ടുള്ള.
കാരണം നേരത്തെ ആണെ കൊറേ കാണും ചെയ്യാനല്ലേ ഇറങ്ങിട്ട്.
നേരത്തെ കാണേനോ. ആ പിന്നെന്താ
ഒന്നും കൂടെ നമുക്ക് ബാക്ക് പോയാലോ?
ഇങ്ങോട്ട് പോയാലോ?
പോയിട്ടെന്താ
ബാക്ക് പോയിട്ടുണ്ടായോ? മക്കളെ നമ്മള് നിരവിൽപ്പുഴ എത്തി. ഇല്ലത്താ
അപ്പ മക്കളെ എല്ലാം കൂടി ആദ്യമെല്ലാം അന്നപ്പേനി, ഇപ്പൊ എല്ലാം കൂടെ അപ്പ
ഈ മൊത്തം ഈ അപ്പ അന്നപ്പ എല്ലാം കൂടി അപ്പാക്കി
നിഴൽപ്പയാ പറഞ്ഞോട്, നിരത്തും കൂടിയാണ് പുഴ, അതുകൊണ്ടാണ് ഇവിടെ നിഴൽപ്പ് എന്ന പേര് വന്നത്.
ഉറക്കപ്പറ.
നേരത്തുമ്പോ കൂടിയാ.
ആ
വടുവ വടുവ വടുവ
അതെന്താ അങ്ങനെ വരുന്നേ?
അങ്ങനെ തന്നെ, അതുകൊണ്ടാണ് ഇവിടെ നിഴൽപ്പുഴ എന്ന് പറഞ്ഞത്.
വടുവ വടുവ.
നേരത്തുമ്പോ കൂടെ പാലായതുകൊണ്ടാ.
ആ പുഴ പുഴ വൈമ
അതാ നിരവിൽ പുഴ.
പുഴ നേരത്തെ കൂടി തന്നെ നിങ്ങളുടെ മാനോ
കൂടിയാണ് ഇത് പൊത്തിച്ചതായി. അല്ല, ഇത് കുറച്ചും കൂടി താണ്ടല്ലേനാ, ഇതിൽ കൂടി പുഴ എങ്ങനെ ഒഴുകും
എന്നിട്ട് ഇത് പൊന്തിച്ചെടുത്തതാ.
നമ്മള് നിറവിൽപ്പുഴയത്തെ പുഴ.
ആയിക്കാൽ.
പുഴ കാണുന്നില്ലല്ലോ, കാണുന്നില്ല.
ബടുക്കെല്ലാം ബ്ലോക്കാണ്, പാലം വന്നല്ലേ
ഫോണ് നിലത്ത് വീണോണ്ട്.
ഏ
കുഞ്ഞിന്റെ കൈ
ബടുക്കെല്ലാം ബ്ലോക്കാണ്.
അങ്ങനെ നമ്മള് കുഞ്ഞോത്തേക്കുള്ള റോഡ് കയറാൻ പോവുകയാണ്.
ഇവിടുന്ന് റൈറ്റിലേക്കാണ് റോഡ്.
ഞാനൊക്കെ
അങ്ങനെ ഞങ്ങള് റോഡ് കയറി.
നിങ്ങൾ പഴയ കഥയൊക്കെ പറ.
കണ്ടോ?
വൈകുന്നേരം ആയി മയര് ബാങ്കൊക്കെ കൊടുത്തു കേട്ടോ. ഞാൻ
ഞാൻ ഇവിടെ നടക്കലാ, ഫുൾ ഫോറസ്റ്റ് മക്കളെ.
ഞാന് രണ്ടായിരം രൂപ ലാഭിക്കാൻ ഇവിടെ നടന്നിക്കാണ്.
ഫുൾ ഫോറസ്റ്റ് ആയിരുന്നു.
ഇത് ഇവിടുന്ന് ഇങ്ങളല്ല, ഞാനിവിടുന്ന് പേടിയാ.
അപ്പൊ അന്നപ്പ ഉപ്പ പറയോ
ഓടി രക്ഷപ്പെടും. ആടെയാണ് ഭയങ്കര പേടിയാ.
കാട്ടും കൂടെയൊക്കെ പോന്നത്
എന്തിപ്പാ?
ഇവിടുന്ന് ഭയങ്കര പേടിയാണ്. ഇവിടെ ഇങ്ങനെ പേടിയൊന്നുമില്ല,
ഇങ്ങനെ പുരയും ഇല്ല, ഇങ്ങനത്തെ
ഏ
വേറെ ആരൊക്കെയല്ലേ, വേറെ റോഡുമില്ല, ഒന്നുമില്ല, ചെറിയ റോഡ്,
റോഡും ഇല്ല.
റോഡൊക്കെ ഉണ്ട്.
ഇതെങ്ങനെയാ അവിടെ എത്തിപ്പോയെന്ന് എനിക്കും തിരിയുന്നില്ല.
ചെറിയ റോഡ്.
ഉപ്പ ഇങ്ങനെ ഉമ്മാനെ കാണാനാണ് എത്തിയ?
ഞാനും പറഞ്ഞത് ഇതെങ്ങനെയാണ് എത്തിയത്?
ഉമ്മ നല്ല കുറ്റ്യാടി അടങ്ങിയോ അല്ലേ അമ്മ?
അതന്നെ വേനെ
അല്ല ഉപ്പ ബ്രോക്കർ കൊണ്ടോ ഉമ്മാന്റെ ആലോചന?
ചെന്നലുണ്ട്.
ഓ
തട്ടത്തിലല്ല
ഉപ്പ
ആ
ചെന്നലോടുള്ള
ചെന്നലോടുള്ളിയാ?
ചെന്നാലുള്ള ഒത്തിരി വേണ്ടിട്ട് കൊണ്ടുവന്നെ. അത് എനിക്കൊന്നും കൊണ്ടുവന്നില്ല.
ഇവിടെയൊന്നും ഒന്നുമില്ല കേട്ടോ, ഇവിടെയൊന്നും ഒന്നുമില്ല.
ഏ ഉപ്പ ഉമ്മ കൊണ്ടുവന്നല്ലേ?
അല്ല, വേറെ എന്റെ ഉപ്പന്റെ പെങ്ങക്ക് വേണ്ടി കൊണ്ടുവന്നത്.
ഏ
അതെല്ലാം കൂടി തുള്ളി എന്റെ കഴുത്തിലൊക്കെ.
ഏത് പീച്ചങ്ങോട്ടില്ല?
ആ ആ
ഏ
എന്താ ഓരെ ഇഷ്ടപ്പെട്ടില്ലേ?
ഓളെ കാണാനാ വന്ന്.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എന്നാലും ഉമ്മാന്റെ മൊഞ്ച് കണ്ടിട്ട് ഇഷ്ടായതപ്പ.
ഉമ്മാന്റെ മൊഞ്ച് കാണാണ്ട് പിന്നെ എങ്ങനെയാ ഇഷ്ടാവാ മോളെ?
ബസ്
നിങ്ങൾ പണ്ടത്ര മഞ്ചൊന്നുമില്ല, ഇപ്പ മൊഞ്ചി.
ആ അന്നാ കുഞ്ഞടിയനോ ബഷീറ
മോനെങ്ങനെ പൊക്കാനാവോ അത്രക്ക് പൊക്കി.
അന്നേരം ഒറ്റ പരയല്ലേ ഇവിടെ.
ഫോട്ടോ ഉണ്ടല്ലോ ഒന്ന്,
ദുനിയാവിലല്ലേ?
ആ
ഫോട്ടോ ഉണ്ടല്ലോ ഒന്ന്.
ആ ഫോട്ടത്തിലൊക്കെ നല്ല അടിപൊളിയാ മോനെ.
ഒറ്റ പരയും പിടിയൊന്നും ചേട്ടാ. അപ്പേ ഇവിടെ ഫുൾ ഫുള്ള് കാടാ.
ഇതെല്ലാം ഇപ്പം വന്നല്ലേ?
ഇവിടെ കുറച്ചുണ്ട്. ഇവിടെ എന്താ ഒരു പണിയന്മാരെ ഇതുണ്ട്.
ഇവിടെ മാവോയിസ്റ്റിന്റെ കേന്ദ്രം ഇപ്പോ.
ബസ് ഇതുണ്ടാവും, പിന്നെ ജീപ്പ് ലോക്കല് ഫുള്ളാ ചില സമയത്ത്.
ചില സമയത്തൊന്നല്ല നമ്മളെ നാട്ടിൽ
അല്ല അധികം ആളുണ്ടാണോ? ഒരാൾ തേഞ്ഞാലാ പോകും.
ഉമ്മാന്റെ നാട്ടിലാരും പറയും ഉമ്മാക്ക് കൂട്ടാ.
രണ്ട് മണിക്കൂർ കൂടുമ്പോണ്ടാവും.
കാട്ട് മോ കാട് മൂലയാണെങ്കിലും പിന്നെ പത്തര മണി വരെ ബസ്
ആൾ തേയാൻ അന്നേരം പോവുള്ളൂ.
നെരുവിൽപ്പുഴയ്ക്കുള്ള ബസ് രണ്ടു വട്ടം എത്തണം.
ആ എന്നിട്ട് അതിലാളായി
ജീപ്പ്
അതിനാ
കുറേ തൂക്കം കിട്ടി എന്നിട്ടൊക്കെയാ പോകും.
ഇഷ്ടം പോലെ ഉണ്ടാവും.
കുഞ്ഞോത്താരെ പിന്നെ ആ ജീപ്പ് എടുത്തുപോയി.
ഇപ്പൊ അതിന് ബസ് ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
ഞമ്മളെ കുഞ്ഞോന്നാണ് കുഞ്ഞോ.
വേറെ കൂട്ടിയാ
വയനാട് ജില്ലയിൽ ആദ്യം പള്ളി വന്നത്
നല്ല കോടയല്ലേ ഈ സമയത്തൊക്കെ ഈ ഭാഗത്ത് ഭയങ്കര കോ.
നമ്മള് കുഞ്ഞോത്തെത്തി. ഇനി ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിയൂട്ടോ. ഞാൻ ഓർക്കേടി പറയുന്നേ.
എനിക്കൊരു
അവിടെ നന്നാക്കിക്കോ,
കുഞ്ഞൻ കുങ്കിച്ചിറയിലേക്ക് പോകുകയാണ്.
മൈക്കൊക്കെ വാങ്ങണം.
അവിടെ നന്നാക്കി.
കുങ്കിച്ചിറക്ക് പോന്നതിന് മുന്നേ മോനെ കൂട്ടണ്ടേ?
ഇവിടെ കൈപ്പൊക്കെയും പയറുണ്ടോ ഹോൾസെയിൽ?
ഹോൾസെയിലാ
ആ കഴിഞ്ഞ് വൈകുന്നേരം ഹോൾസെയിൽ ഒന്നാമത് പത്ത് മണിക്ക് കൊണ്ടുവന്നല്ലേ.
ഉമ്മാന്റെ ആങ്ങളേന്റെ മോനെ കൂട്ടിയിട്ട് വേണം പോവാന്.
ഞങ്ങളെ മരം അവിടെ പൈപ്പൊക്കെ.
പള്ളിയിലേക്ക് പോവാനേ
ഉപ്പാപ്പാന്റെയും ഉമ്മാമാന്റെയും കബറും പുറത്ത്
ഇവിടുന്നാ പോന്നാ ഗുഡ്സിലല്ലോ.
ആ ആടെ നമ്മളത് മരം പിരിക്കുന്നില്ലേ,
പോണെന്ന് പറഞ്ഞിരിക്കായിരുന്നു. അങ്ങനെ ഞങ്ങള് കബറും
ആ
ഞങ്ങളിങ്ങനെ കവറുമ്പുറത്തേക്ക്
പുറത്ത് അവിടെ
ചക്കര പൈപ്പൊക്കെ ത്രസായി കയറ്റി പോകുന്ന ലോഡ് വലിയ പിക്കപ്പിൽ ഫുള്ള്
പോയിക്കോണ്ട് നിന്നപ്പോ ഉമ്മാന്റെ ആങ്ങളുടെ മോനെയും കൂടി കൂട്ടുന്നുണ്ട് കൂട്ടിന്.
എവിടെയുള്ളവര് ഓരെവിടെയുള്ള ഇവിടെ എത്തിക്ക.
ഓനവിടെ വന്ന് നിന്നിക്കോന്നറിയൂല, നോക്കണം.
എത്ര വവ്വാലാ പറക്കുന്നത്.
ഇവിടെ അല്ല, അങ്ങല്ല.
സടിയാ
ആ ഇച്ചിരി കൂടെ പോണം.
റോഡ് ചെറുതായിട്ടൊരു മോശമുള്ള റോഡാട്ടോ അത്.
ഞമ്മള് റോഡിന്
മോശമുള്ള റോഡൊന്നല്ല, നല്ല ഹൈവേ റോഡാക്കുന്നു.
കുറച്ച് കുറച്ച് റെഡിയാക്കാൻ ഹൈവേ റോഡാക്കുന്ന അല്ല,
എന്താ നമ്മളൊക്കെ
മോശമുള്ള റോഡോ.
ഇപ്പൊ റോഡ് അങ്ങനെയാന്ന് ഞാൻ പറഞ്ഞേ.
നമ്മളെ നാട്ടിലൊരു കുറ്റം കണ്ടുപിടിച്ച് ഇങ്ങനെ നടക്കന്നെ.
എത്തിക്കില്ലേ?
കുറച്ച് വലിയ റോഡാക്കുന്ന.
ആ പട്ടി നിക്കുന്നിടത്തിലല്ലേ?
ആ കുറച്ച് ഇവിടെ ഇവിടെ പട്ടിക്ക് അതാ പട്ടി.
ഏ പട്ടി,
ആ പട്ടി ആ പട്ടി പോയി.
അപ്പൊ അത് അവനവിടെ നിക്കുന്നുണ്ട് കേട്ടോ.
അടിപട്ടിയ
ഓനവിടെ കേറും.
ആ ഓന് ഇവിടെ തന്നെ
ആ അച്ചു അവിടെ നിക്കുന്നുണ്ട്.
അച്ചു
മുമ്പിൽ തന്നെ
ഏ
അതാ ഉമ്മാന്റെ ആങ്ങളെന്റെ മോനാണ്,
മുമ്പിൽ തന്നെ അച്ഛതാ അച്ഛ സാർ അച്ഛ
അന്നപ്പ
മോനാണ് നിക്കുന്നുണ്ട്.
കറുപ്പാച്ചു
അന്നപ്പ അവനോട് ഏറ്റവും റാസീനെ ഇങ്ങോട്ട് വാങ്ങ്.
മുമ്പിൽ മുമ്പിൽ ഇവിടെ കയറാം, ഇവിടെ കയറാം. മാടാ മുമ്പിൽ ഇപ്പുറം വാ അച്ഛോ, അച്ഛ ഇപ്പുറം വാ, ഇപ്പുറം വാ മുമ്പിൽ.
അച്ചു അപ്പുറത്തേക്ക് വാ.
രാജിക്കിലേക്ക് പോവാ.
റാസിനെ ഇങ്ങടുത്ത സുലോ
ഇതല്ല, മെല്ലെ മെല്ലെ.
ഇതാ ഇവിടെ
ഇത് മാറ്റണം. അപ്പ
കാലുടില്ലേ?
ഉമ്മി പതുക്കെ.
ആ വാ അടിച്ചാ.
അച്ചു ഒരു ഹായ് പറഞ്ഞേക്ക്.
ആ അച്ചു ഒരു ഹായ് പറഞ്ഞേ. ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ ഇവിടെ ഇപ്പുറത്ത് ഇപ്പുറത്ത്.
Welcome to Kunjom എന്ന് പറഞ്ഞിട്ട്
എനിക്ക് നാണമാണ് മക്കളെ, നാണം.
ഇനി യൂട്യൂബിൽ വരും, ഇനി ഫേമസ് ആവായി.
അച്ഛന് നാണൊന്നുമില്ല.
അച്ഛക്ക് നാണുണ്ട് അച്ചോ?
അച്ഛൻ
ചെറുതായിട്ട്.
ചെറുതായിട്ട്
അങ്ങോട്ട് നോക്കിയോ?
കുഞ്ഞോമിനെ കുറിച്ച് രണ്ട് വാക്ക് പറ.
അറിയൂല ഇത്ര കാലം കുഞ്ഞോത്തുന്ന വളരുന്നത്.
പൊളിഞ്ഞ റോഡാ.
പൊളിഞ്ഞ റോഡാണ്. ആ ഇനിയിപ്പം ഒന്നും പറയണ്ട, പൊളിഞ്ഞ റോഡാ ഒന്ന്.
പിന്നെ അട്ടയുണ്ട്.
ഇനി അടുത്തത് ആ അട്ട ഉണ്ട് അല്ലേ അമ്മ?
അട്ട പോയി.
അട്ട പോയോ?
പോയാ
ലൈനടിച്ചോണ്ടല്ലേ
ഈ റോഡിന് അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോ ചിലപ്പോ റോഡ് നല്ല ഹൈവേ ആവുമായിരിക്കും.
ഈ റോഡ് നേരെ അങ്ങോട്ടൊക്കെ പോന്നേ.
കുങ്കിച്ചിറ റോഡിലേക്കാണ് പോവുകയാണ്.
നമ്മൾ ഈ റോഡ് പോകുന്നത് കൊങ്കിച്ചിറക്കാണ് കേട്ടോ. അവിടെ നല്ല അടിപൊളി വ്യൂ ആണ്, എല്ലാരും വരണം കേട്ടോ.
ഇനി വയ്ക്കോ?
ഞാൻ പോയതാ, ഞമ്മള് പോയതാ.
ബ്യൂട്ടിഫുൾ ലേക്സ് ഉണ്ട് എന്നാണ്.
കല്യാണം കഴിഞ്ഞ പാടൂല്ലേ?
ആ
എന്നിട്ട്
അട്ട അടിച്ച
ആ
അന്നേരം എന്തല്ലേനുല്ലേ അഫി?
ആരെയാ അട്ടടിച്ചിനെ?
ഏ
അന്നേരം എന്തല്ലേനു
ഉം അത് അന്ധകാലം, ഇത് ഇന്തകാലം.
ഇതെന്താ മെന്നാന്ന്
പുകയാന്നത്
പുകയല്ല ഇപ്പത്, കോടാ
പോക്ക്.
കോടയാണ്.
ഇത്
കൊട
റോഡ് പുക ഉണ്ടാവില്ല.
കോടയാണ്, കുഞ്ഞൻ കോടയാണ്.
കണ്ടിട്ട് ഉപ്പ പോക്കോ.
ഇവിടെ കോടയാണ്. കോടയാ
കോടയതിപ്പ മുഴുവൻ.
കോടയാ
ആ
ഇവിടെ ഫുള്ള് കോടയാ.
നല്ല രസം ഈ ഭാഗത്തേക്ക് വന്നാലേ.
കുറച്ച് നേരത്തെ വരണേ.
റോഡ് ക്ലോസ് പോലെ റോഡ് ക്ലോസ് ചെയ്താറോ?
ഇച്ചിരി നേരത്തെയാണ് നല്ല അടിപൊളിയാവും.
റോഡ് ക്ലോസ് ഇപ്പുറത്ത് കൂടെ
റോഡ് ക്ലോസ് എന്താ
നല്ല റോഡോ
ഓൻ പറഞ്ഞ പൊളിഞ്ഞ റോഡാന്നില്ലേ.
നടക്കൂലേ? നടക്കണോ?
അടി തട്ടുവോ?
അടിയാട്ടി അടിയാട്ടി.
ഇവിടെ എല്ലാം അന്നെല്ലാം വന്നേരം മൊത്തം കയ്പൊക്കെ തോട്ടല്ലേനാ.
ഇപ്പൊ
ശരിയാ,
ആ
വായത്തോട്ടായി.
കൊറേ ഇറങ്ങണോ?
ഇപ്പൊ ഉണ്ടല്ലോ കൈപ്പക്ക തൊട്ട.
വേണ്ട,
അതാ ആ സൈഡില്
അതാ അവിടെ.
ഷോക്ക് ഓഫീസറിൽ മാറ്റിയല്ലേ.
അതൊരു സൈഡ്.
ഇവിടെ ഫുള്ളായിട്ട് കയ്പൊക്കെ തോട്ടേനു നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ.
എന്താ കൈപ്പത്തിന്?
ഇപ്പൊ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇപ്പൊ ഉണ്ട്, ചെറുതായിട്ടേ ഉള്ളൂ.
ഇപ്പം കുറച്ചേ ഉള്ളൂ.
കൃഷി കൂടെ വാഴ കൃഷി
എന്താന്ന് വെച്ചാ അമ്മക്ക് ഉപ്പേരിയൊക്കെ മാത്രം.
ആ നിങ്ങൾ വണ്ടി ഇരിക്കാനല്ലേ? കൊറേ ഉണ്ടല്ലോ.
ഞാൻ മോനെ ഇവിടെ കൂടി കുറേ ഉണ്ട്.
അപ്പൊ ഗൈസ്, ഇതാണ് വയനാട്
ഇവിടെ നടക്കുന്ന ഇത് ഗ്ലാസ് ഇറക്കും.
രണ്ട
ജില്ലയില് രണ്ടാമത് വന്ന
ഇനി ആടി പിടിച്ചിട്ട് അല്ലേ?
രണ്ടാമത് വന്ന പള്ളീന്റെ ഫ്രണ്ട് ഞങ്ങൾ എടുക്കാ വീഡിയോ.
പള്ളി, കുഞ്ഞോം പള്ളി.
എന്നാ ഇരുട്ടാവിനെ പൊണ്ടിട്ട്.
അപ്പൊ ഞമ്മക്ക് മഗ്‌രിബൊക്കെ നിസ്കരിച്ചിട്ട് വീഡിയോ എടുക്കാം.
അങ്ങനെ ഉപ്പയും അച്ചൂസും ബച്ചീക്കെല്ലാം പള്ളി നിസ്കാരമെല്ലാം കഴിഞ്ഞ് വന്ന് ഞങ്ങൾ പിന്നെ അങ്ങോട്ടേക്ക് പോയി.
അപ്പൊ മക്കളെ, നമ്മളിവിടെ ഉമ്മാന്റെ ആങ്ങളുടെ വീട്ടിലെത്തിട്ടാ.
അപ്പൊ ഞങ്ങൾ എത്തിയപ്പോ മഫീദമ്മായി നെയ്പ്പത്തിലൊക്കെ റെഡിയാക്കിയിരുന്നു. നെയ്പ്പത്തിലും ചിക്കനും പിന്നെ എന്താ എന്തെല്ലാം ഉണ്ട് അല്ലേ. അപ്പൊ ഇനി അതൊക്കെ കഴിക്കാൻ പോന്നാണ്. ഉമ്മാന്റെ ഭാര്യയാട്ടോ ഇത്. ഇത് ഉമ്മാന്റെ അനിയ ആങ്ങളെന്റെ മോളാട്ടാ. ഇനി നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാല്ലേ.
തന്നെയാ.
നൗഫൽക്കാ.
കളിയാക്കിയല്ലേ?
പിന്നെ ഞങ്ങൾ ഉമ്മാന്റെ വീട്ടിൽ നിന്ന് കാ പിന്നെ ചായയും പിന്നെ നെയ്പ്പത്തിലും പൊറോട്ടയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ മേലെ വീട്ടിലേക്ക് പോയി.
അങ്ങനെ ഞങ്ങള് താഴെ തന്നെ കേട്ടോ, താഴെ മേലെയായിട്ടാണ് വീടുള്ളത്. അടുത്ത ആളെ വീട്ടിലേക്ക് ഇതാ പോന്ന.
കേട്ടോ.
എന്റെ ആളെ കാണുന്നില്ല.
അവിടെയും ഫുഡ് കപ്സയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കപ്സയൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് പോയത്. കുറച്ച് ലേറ്റായി, പത്ത് മണി ആവാറായി. ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്കൊക്കെ തന്നെ പോവാണ്. പിന്നെ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ ബൈ ഫ്രം ഉമ്മയും മരുമക്കളും.